നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മംഗലം വാളമരുതൂർ ദുർഗാദേവി ക്ഷേത്രത്തിന് സമീപം ക്ഷേത്ര പൂജാരിയടക്കം 5 പേരെ തെരുവുനായ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. അതേ തെരുവുനായ 1.5 കിലോമീറ്റർ അപ്പുറം ചിറക്കലങ്ങാടിയിൽ വെച്ചും ഒരാളെ ആക്രമിക്കുകയായിരുന്നു.
പൂജാരി അഭിലാഷ്, മനോരിൽ പ്രജീഷ്, കളരിക്കൽ മിറൽ, കൊൽക്കത്ത സ്വദേശി സൂരജ്, നല്ലപ്പാട്ട് പടിക്കൽ അജയൻ എന്നിവരെ രാത്രി 7 മണിയോടെയാണ് തെരുവുനായ ആക്രമിച്ചത്.
നായ്ക്കളെ ഭയങ്കര ശല്യമുണ്ട്. പണിക്കാർ വരുമ്പോഴൊക്കെ ഓടിയെത്തി കടിക്കുകയാണ്. ഇപ്പൊ ഇന്ന് 7 പേരേറ്റ കടിച്ചിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഒക്കെ വാളൂരുള്ള തന്നെയാണ്. ഒരു കറുപ്പ് നായി എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ പേരിൽ അവർ നടപടി എടുക്കുന്നുണ്ട്.
ഇപ്പോൾ പഞ്ചായത്ത് മെമ്പറൊക്കെ പറഞ്ഞോ?
പഞ്ചായത്ത് മെമ്പറോടൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പെട്ടെന്ന് നായ കടിച്ചപ്പോൾ കൊണ്ട് വന്നതാണ്.
ആ.
അപ്പൊ ഇനി നാളെ പോയിട്ട് പറയാന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. ഞങ്ങളിപ്പോൾ ആരും കണ്ടിട്ടില്ലല്ലോ.
ഓക്കെ.
നായ ഇങ്ങനെ പോയിട്ട് ആശുപത്രി പടിക്കുള്ള ആളെ കടിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആ.
പിന്നെ കാവഞ്ചേരിയുള്ളൊരു പയ്യനെ കടിച്ചിട്ട് അവനും വന്നിട്ടുണ്ട്.
ആ.
അങ്ങനെ ഞങ്ങളിവിടെ പിന്നെ അമ്പലത്തിലെ നമ്പൂരി അമ്പലം അടച്ചു പോകുമ്പോൾ അതും നായ കടിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ. അതല്ലേ.
അങ്ങനെ എല്ലാവരും ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട് തിരൂര്.
ഓക്കെ. വാളൂർ മാത്രം എത്ര ആൾക്കാരെ അടിച്ചിട്ടുണ്ട്?
വാളൂരുള്ള 4 പേരെ,
4 പേരല്ലേ?
5 പേരെ.
5. ആ. ഉം. ആ. उधर एक आदमी है, दो आदमी। हाँ।
ക്ഷേത്രം പൂജാരി ക്ഷേത്രം നടയടച്ചതിന് ശേഷം വീട്ടിലേക്ക് പോകാനായി സ്കൂട്ടറിൽ കയറി ഇരിക്കുന്നതിനിടെ തെരുവുനായ ഓടിവന്ന് ആക്രമിക്കുകയായിരുന്നു. കൊൽക്കത്ത സ്വദേശിയുടെ പരിക്ക് ഗുരുതരമാണ്. മറ്റുള്ളവർ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. Vettam news Tirur.